ഇതെന്ത് ഇത് ഇവരെന്താ പറയുക? ഹരിത
ഹരിത കർമ്മസേന.
ഹരിത കർമ്മസേന. ഇന്നലെ ഞങ്ങൾ പുറത്തൊരു ഫുഡ് കഴിക്കാൻ പോയി.
ഞങ്ങളിന്നലെ മീൻ തിന്നു.
ചോറ് ചോറും മീനും കഴിക്കാൻ പോയി.
ഇങ്ങോട്ടോ.
നിങ്ങളത് നോക്കിക്കപ്പോ
ഞാൻ നോക്കിയില്ല.
ഇങ്ങോട്ടോ.
ഇപ്പൊ ഒന്ന് കാണുമ്പോ ഈ വിശക്കണ ഉച്ചക്ക് സമയത്ത് കാണുമ്പോ
ടേസ്റ്റ് ഉണ്ട്.
ഞാൻ തിന്ന്.
രസമാണ്.
ഇപ്പം നിങ്ങൾക്ക് വിശക്കുന്നുണ്ട്? അങ്ങനല്ല, ഇപ്പം രാവിലെ ദോശയും മുട്ടയൊക്കെ
രാവിലെ എന്ന് പറയുമ്പോ രാവിലെ എത്ര നേരമായി പോണു?
ദോശയാണോ?
ആ
ദോശ പൊടിയുണ്ട്, മാവുണ്ട്, വേണമെങ്കിൽ ചുട്ടെടുത്തു.
ഇപ്പം തിന്നിട്ടുള്ളൂ.
എന്നാ മറ്റാൾക്ക് സ്കൂളിൽ പോയാൽ മടിയുണ്ടോ?
നാലിന് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് വൈകുന്നേരം.
കുറേ
ആന വാങ്ങിക്കണ ആനക്ക് പേര് ലിറ്റിൽ ജോണിയാന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്.
എത്ര ദിവസമായിക്കണ പേരെ കണ്ടിട്ട് ഞാൻ.
ആ കുട്ടികളല്ലേ, അതിനാ ഇവർ വൈകുന്നേരം വന്നാൽ വരാം, ഇവിടേക്ക് പോകണോണ്ടേ നേരം ഉണ്ടാവില്ല.
ആ. ആ.
പണിക്കാരൻ
ആ പോയി. ഹലോ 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 ഹലോ, അതാ മീനിൻ്റെ വെള്ളം ഇട്ടിട്ടുണ്ടാവും. തിന്നു അതൊക്കെ നോക്കണ നോക്കണേ, നോക്കി ഡിക്ക് നോക്കണേ.
ആ
മീ മീൻ കൊണ്ടുവന്നിട്ട് നോക്കണ നോക്കണേ.
ഇതൊക്കെ എടുക്കുവോ?
മീൻ കിട്ടിയില്ലേ? മീൻ കിട്ടിയില്ലേ? മീൻ കൊണ്ടുവന്നിട്ട് നോക്കണേ.
മീൻ കൊടുത്തോ?
മീനിൻ്റെ അവിടേക്ക് പോയി നോക്കുകയാണ്. വീട് പണി നടക്കുന്നുണ്ട്. വൈറ്റ് പെയിൻ്റ് അടിച്ചതൊക്കെ കാണുന്നുണ്ട്. ഇവിടെ പുല്ല് വെട്ടാൻ ഉള്ള ആളെ വിളിച്ചതാണ്. ആ അവിടെ എന്തോ ഒന്നുണ്ടല്ലോ, പോത്തുകുട്ടിയാ? ആ ഇവിടൊക്കെ പുല്ല് വെട്ടിയതാണല്ലേ? ആ ഇവിടെ ഒന്ന് ക്ലിയർ ആക്കിയല്ലേ? ഓ ഇവിടെ എന്താ ഒരു സ്ഥിതിയായിരുന്നു. നമ്മൾ വീട്ടിലേക്കുള്ള കിണറാണ്. ഇവിടെ ഫുള്ളിപ്പോൾ ഇത് ഇതിപ്പോൾ വെട്ടിയതാ?
ആ അത് ശരിയാ. ഇത് പുല്ല് വെട്ടി ഇവിടെ കണ്ടില്ലേ?
ആ അതപ്പോൾ ഇവിടെ ഇങ്ങനെ കാണുന്നില്ലേ? എന്താ ഇപ്പം സ്ഥിതി?
വേണ്ട, എത്ര തേങ്ങ കാണുന്നുണ്ട്.
പശു പശുവാണ് അതോ പോത്താണോ?
കുരുമുളകിന്റെ വള്ളിയാണിത്. ഇത് പക്ഷെ വെള്ളത്തിൽ കുളിപ്പിക്കാനല്ലേ?
ആരും പ്രാകരുത് കേട്ടോ.
പൊടി പെണ്ണേ,
എത്ര പ്രാവശ്യം ഞാൻ അതിന് കൊടുത്തു. നോക്ക് നോക്കണേ നോക്ക് നോക്കണേ.
നിങ്ങൾ നീക്കൂ. നിങ്ങൾ
എന്താ വേണ്ടത്? മീൻ വേണ? കൊടുക്കി, ഒന്ന് കൊടുക്കി, കുട്ടിക്കൊന്ന് കൊടുക്കി.
നീ ഒരു നേരത്തിനുള്ള എടുത്താൽ എല്ലാം കൂടെ എടുത്തിട്ട് അവിടെ കൊണ്ടുപോയിടും. അങ്ങനെ ഞാൻ ഞാൻ മുറിച്ചത്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇങ്ങോട്ട് നീ ഇതിങ്ങനെ ഒരു മിനിറ്റ് ഇങ്ങോട്ട് തരുമോ? കത്തി കാത്തി തരൂ, കാത്തി.
എന്നാ ബോസ് വെട്ടു. അല്ലെങ്കിൽ മുരിങ്ങൻ്റെ വെട്ടങ്ങളാ ഉഷാറ്. ഔ പിന്നെ നല്ല വൃത്തിയിൽ വെട്ടണേ. അതാ തൊലി കീറിയില്ലേ? ഔ വല്ലാണ്ട് ഇളകണ്ട, കൈ വേദനിക്കുക. ചീന്തിയപ്പോ കത്തി പ്രാവശ്യം ഞാൻ നല്ല ഉഷാറായി വെട്ടിയില്ലേ? കണ്ടാ, ദാ ഞാൻ വെട്ടിയത് ഇത്, നിങ്ങൾ വെട്ടിയത് അതാ കീറിയില്ലേ? ആ ചീന്തി പോയാൽ പിന്നെ അവിടെ നന്നാവൂല.
അത് ആ നീ ചെറിയതാണ്, ഞാൻ മൂക്കാത്താണ്.
ആ
ഇതാ മൂക്കാത്ത ഞാൻ കാണിച്ചത് കേട്ടോ.
ആ ആ വെട്ടി, ഒറ്റ വെട്ടിന്. ആ
മോളെ ഇങ്ങോട്ട് നോക്ക്. മതിയില്ലേ?
ഏ വേണ്ട, എല്ലാവർക്കും വേണം.
എന്നാ
നല്ലപോലെ വെട്ടേ.
ഫുള്ള് വെക്കാൻ പറഞ്ഞ്
ആ അത് പുതിയ ഇല വന്നോട്ടെ. ഓഫ്, വേറെ എവിടെയും തട്ടല്ലേ. ഓക്കെ, ഫുള്ള് വെട്ടണ്ട.
ആരും ചോദിക്കണേ ഫുള്ള് വെക്കാൻ പറഞ്ഞു. ആ രണ്ടെണ്ണം കിടന്നോട്ടെ.
ആ ആ സൈഡിൽ, ആ സൈഡിൽ ഇതാ അവിടെ ആ ഭാഗത്തുള്ളത്, ആ താഴെയുള്ളത്, ആ ആ ചെറുത്.
ഏത് ഏത് ഇതാ അതറിയില്ല.
ആ അത് കുറച്ച് മേലെ കയറ്റി വെട്ടിയാൽ മതി. എന്താ
പാമ്പുണ്ടെങ്കിൽ പോയിക്കോട്ടെ.
പോയതന്നെ.
ഇതാ ഇതാകെ ചെറിയ
ആ എന്നാലും അവിടെ വെട്ടാനേ അവിടെ വേറെ ഉണ്ടാവും, വെട്ടി കൊടുത്താലേ ഉണ്ടാവുള്ളൂ. ഇതെന്താ നല്ല യെല്ലോ കളർ വന്നിക്കണല്ലോ, എന്തോ കേടായിക്കണോ?
ഡിസംബർ ആകുമ്പോൾ ഇലക്കൊടയാണ്.
അതാണ് ഉണ്ടാവൂലേ?
രണ്ട് രണ്ട് കുത്തിരിപ്പ് തരാം.
വെറുതെ മുറൊക്കെ കൊണ്ടുവന്ന് ഇത് ഇവിടുന്ന് ഇങ്ങനെ ആക്കിയാലോ?
അത് അവിടെ കൊണ്ടുപോയി ആക്കിക്കോ. ഈ വെയിലത്ത് നനിയാക്കി ഞാൻ പോവാ.
അതല്ല, അത് ആ ഒരു കുറച്ച് ആക്കിയിട്ട് അല്ലെങ്കിൽ പോവല്ലേടോ.
നെല്ലിമരം കണ്ടോ? വിളിച്ചു നോക്കട്ടെ. എന്നാ ഞാനെ കൊണ്ട് നീ വരുന്നില്ലേ?
നോക്കട്ടെ.
صلاة الظهر بعد قليل.
ആ ഇല്ല, പതിനൊന്നര.
ഔഫ്, ഇത് മേത്തേക്ക് ആവണ്ടട്ടാ.
ഇനിയിപ്പോ ഫുള്ള് ഇലക്കൊടയോ?
അതാ അതും കൂടി വെട്ടിക്കോ. ഇലക്കൊടിയുന്ന സമയമാണ്, വീഡിയോ എടുക്കണോണ്ടായിരിക്കും നിങ്ങളിപ്പോൾ ആക്കണം.
ആ അല്ലെങ്കിൽ ഞാൻ അതൊന്നും തൊടാറില്ലല്ലോ.
ഞാൻ അടുത്തതോ ഒന്നതോ അതും കൂടി ആക്കിക്കോളെ, ഏതായാലും ആക്കിയല്ലേ. കാട് വരുന്ന പോലെ എന്താ
ആ ഒരു വട്ടത്തിലുള്ള തുകല്ലേ, തുക അതുണ്ടെങ്കിൽ അതായിട്ട് ചീ കറിയൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഏ?
മോരും വെള്ളം. എനിക്ക് ആ നാരുള്ളത് തന്നാണ്.
ഞാൻ.
മേലെ അനങ്ങിയിട്ടുള്ള പരിപാടിയൊന്നും പറ്റില്ല, അത് മതി.
അടയാളം പോകൂലേ?
ഇല്ലില്ല, ഇതിപ്പോ പോവും. അത് ഞാൻ തുടച്ചാണ് അന്ന് മഴ ഇതൊക്കെ.
സർവീസ് കഴിഞ്ഞാ?
ആ ഒന്ന്.
ആണ് തുടക്കിട്ടാ.
ഏ, നീ വീഡിയോ എടുക്കണ്ടോ?
ആ ഉണ്ട്.
തൊപ്പിടായിരുന്നു മൊത്തത്തിലെ കണക്കല്ലേ.
മുട്ടത്തല വീഡിയോയിലൊക്കെ ഉണ്ടല്ലോ. എന്താ മറ്റാളെ സോപ്പിടലില്ലേ?
നെല്ലിക്ക നെല്ലിക്ക വാങ്ങിക്കണ്ടോ?
നെല്ലിക്കയും ചിക്കനും വേണ്ടേ?
ആ
ചിക്കൻ എത്ര?
ഉപ്പിലിടാനല്ലേ എടുത്തത്.
ഒരു മിനിറ്റ്, ആദ്യം ചിക്കൻ പറയട്ടെ. ഇപ്പം നെല്ലിക്ക എന്തല്ല?
മൂന്ന് കിലോ നൂറ് രൂപ.
മൂന്ന് കിലോ നൂറോ? എന്നാ മൂന്ന് കിലോ തരും.
ചെറിയ ചെറിയ കായ്ക്ക് മൂന്ന് കിലോ, മൂന്ന് കിലോ, മൂന്ന് കിലോ.
ചിലത് കേടുണ്ടല്ലേ?
മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്. നെല്ലിക്ക തരാ.
നെല്ലിക്കൻ്റെ ഇല വരെ ഉണ്ടല്ലോ. ഇത് കാന്താരിമുളകും നെല്ലിക്കയും കൂടി ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അയ്യോ, ഇതൊക്കെ കേടാണല്ലോ, ഫ്രഷല്ല ഒന്നും. പിന്നെ മീൻ എന്തെങ്കിലും വാങ്ങിക്കണോ?
മീൻ വേണ്ട ഇന്ന്, നീ നെയ്ച്ചോറുണ്ടാക്കണില്ലേ?
കുറേ ദിവസമായി പറയണു നെല്ലിക്ക ഉപ്പിലിടാൻ. മൂന്ന് കിലോ നെല്ലിക്ക അത് എത്ര കിട്ടിയിട്ടുള്ളൂ കേട്ടോ നല്ലത്, ബാക്കിയൊക്കെ കേടായിരുന്നു. ഒരു ദിവസം വെള്ളത്തിലിട്ടതാണത്, കഴുകിയിട്ട്. ഇതുണ്ടോ നിങ്ങൾ വാങ്ങിച്ച നെല്ലിക്ക കേട്ടത്?
ഞാൻ ഉണ്ടാക്കിയ നെല്ലിക്കല്ല, ഞാൻ വാങ്ങിച്ചാണ്.
ആ എന്താണെങ്കിലും ഉപ്പിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുമ്പോൾ നല്ല നോക്കി വാങ്ങിക്കണം. ഉണ്ടോ വെള്ളത്തിലിട്ടുകൊണ്ട് കുറേയൊക്കെ കേട് പോയിട്ടുണ്ടാവും.
അങ്ങനെ കേട് പോവുക വെള്ളത്തിലിട്ടാൽ?
അങ്ങനെയല്ല, ഞാൻ കാണിച്ചു കാണിച്ചു ഇപ്പം ഇപ്പം കാണിച്ചു ഇപ്പം കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടതാ ഇതാ കണ്ടോ, അത് കേട് ആ തൊലി പോയതുണ്ടോ?
വെള്ളത്തിലിട്ടാൽ കേട് പോവുക ആദ്യമായിട്ടല്ല. ആ ഒന്നുകൂടി ചീഞ്ഞു അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ, തൊലി പോയിന്നുള്ളൂ, കേട് പോവില്ല.
ശരി ബോസ്, നിങ്ങൾ പറഞ്ഞതിൻ്റെ ശരി. ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ റിനുവിനും ഇക്കാക്കുമാണ് ഇഷ്ടം, ഞാൻ കഴിക്കില്ല.
മുഖം കാണിക്കണ്ടില്ലായിരുന്നു.
ഇനി വാട്ടാ.
ഒരു ദിവസം വെള്ളത്തിലിട്ടിട്ട് നല്ല ഇതുണ്ട് കേട്ടോ.
എന്തുണ്ട്?
മീൻസ് ഒരു ഫ്രഷ്നെസ് ഉണ്ട്.
വെള്ളം പിടിച്ചാ ഉപ്പ് പിടിക്കും പോലെ.
അല്ല, എന്തെത്താ ഇങ്ങനെ പറയുന്നത്? വീഡിയോയിലാണ്, വീഡിയോയിലായതുകൊണ്ട് ഞാനൊന്നും മുണ്ടുന്നില്ല.
ഇത് നെല്ലിക്കയുടെ ചളിയാ, നെല്ലിക്കയുടെ ചളിയാ.
ഇനി ബാക്കിയുള്ളത് ഏ ആയിരിക്കും. എത്ര വട്ടം കഴുകിയിട്ടുണ്ടെന്ന് അറിയാം. അങ്ങോട്ട് വെള്ളത്തിൽ വെച്ചതാ.
ആ ചളി വേണമായിരുന്നു.
എന്തിന്?
എന്ത് ഉപ്പ് വെള്ളം?
ആ, തിളപ്പിച്ച വെള്ളത്തിൽ ഉപ്പിട്ടതാണ്. ചൂട് വല്ലാണ്ട് കൊടുത്തു.
ഈ ചൂട് വെള്ളം കൂടെ.
നല്ല തിളച്ച വെള്ളം വേണമെന്നില്ല. മീൻസ് തിളപ്പിച്ചാറിയ വെള്ളമാണ് വേണ്ടത്.
ഇത് നിന്റെ മെത്തേഡല്ലേ? ഇത് ഇങ്ങനെയല്ലല്ലോ ഒറിജിനൽ.
തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ്, അല്ലെങ്കിൽ പൂപ്പലടിക്കും. സാധാ പച്ചവെള്ളത്തിൽ ഇടാൻ പറ്റില്ല. ഓക്കെ, പച്ചമുളക് കീറാണ്ട് ഇത്ര പോരെ പച്ചമുളക്?
ആ
എരിവ് കൂടൂലേ? ഇത് ഫുൾ കട്ട് ചെയ്യട്ടെ?
ആ അങ്ങോട്ട്. ഏയ്
നല്ല
കിടക്കണ കിടപ്പ് കണ്ടാ.
റിനുവിനാണത്. റിനു ഇതിൻ്റെ കൊതിയെത്തി.
ഇത് ഇവിടെ തന്നെ കിടന്നോട്ടെ, എന്നാലും എൻ്റെ ഓർമ്മ ഉണ്ടാവുള്ളൂ.
എവിടെ? ഇവിടെ ഹാളിലല്ലേ?
ആ
ആ പിന്നെ കാണുന്നിടത്തൊക്കെ വെക്കരുത്.
ആ പിന്നെ ഇവിടെ അങ്ങനെ മൊത്തം ഗസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കല്ലേ. ആ ഒരു ദിവസത്തിൽ രണ്ടോ മൂന്നോ മണിക്കൂർ ഉണ്ടെങ്കിൽ ഉണ്ടായി.
കുറച്ച് വിട്ടു നിൽക്കും.
നീ ഇനി റോയ്ക്ക് ആ
എരി എരിവ് കൂടുവോ?
കുറച്ചിടും, എന്നിട്ട് നോക്കുക. ഇതധികം എരിവുള്ള മുളകല്ലല്ലോ.
ഇത് എരിവുള്ളതാ. എരിവില്ലാത്തത് നല്ല മെലിഞ്ഞ മുളകാ നീളമുള്ളത്. ആ അതും ചിലത് എരിവുണ്ട്. കൂടൂലേക്കും സുർക്ക ഒഴിക്കാം. ഉപ്പ് ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. ഉപ്പ് പോരെ?
വേണമെങ്കിൽ പിന്നെ
ഒരുപാട് ഉപ്പ് വേണ്ടല്ലോ. ഉപ്പിട്ടില്ലെങ്കിൽ പൂപ്പലടിക്കും ചെയ്യും. ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. വിനാഗിരി ഒഴിക്കാം. ഒരു കുപ്പി വിനാഗിരി മതി, പോരെ?
ഒന്നുകൊണ്ടാവോ? ഒന്നുകൂടെ വേണ്ടി വരും. അത് ചെറിയ കുപ്പിയാണ്, വലിയ കുപ്പിയല്ല.
വിനാഗിരി ഒഴിക്കുമ്പോൾ ഒരു ടെൻഷനാ.
പിന്നെ വെള്ളം കുടിക്കാണ്ടിരുന്നാൽ പറ്റും, നെല്ലിക്ക മാത്രം എടുക്കുന്നത്. ഇതിപ്പോൾ നാളെ മുതൽ തീറ്റ തുടങ്ങൂലേ?
ഞാൻ ഇളക്കട്ടെ.
കത്തി കൊണ്ടാണോ വലിക്കുന്നത്? അല്ല,
അല്ല,
ഉപ്പുണ്ടാവില്ല, വളരെ കുറവാവും.
ഉപ്പ് നോക്കിങ്ങൾ.
ഞാൻ ചെറുതായിട്ടൊന്ന് നോക്കി. നെല്ലിക്ക മൂന്ന് കിലോ നൂറിന് ഇവിടുന്ന് വാങ്ങിച്ച.
എന്താ ലുക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പ് കുറവാ, ഇപ്പം വെള്ളം കുടിക്കാനുള്ള ടേസ്റ്റ് ഉണ്ട്. ഇതിപ്പോൾ റിനു കണ്ട അപ്പം തന്നെ തീർക്കും. താഴേക്കൊക്കെ എത്തിയിട്ടുണ്ടാവുമായിരിക്കൂലേ സുർക്ക?
ഉം.